ഹായ് ഗൈസ്, റോസന്നയുമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ കാണാനിടയായി ഗൈസ്. Roxanne Roxy അല്ലേ, Roxanne Roxy ബാങ്ക് മാനേജറായിരുന്നു. അവർ PG വരെ പഠിച്ച് എം കോം അല്ലേ, എം കോം കഴിഞ്ഞിട്ട് അവരെന്ത് ചെയ്ത് ബാങ്കിൽ വർക്ക് ചെയ്തു. ഒരു 4 വർഷത്തോളം ബാങ്കിൽ വർക്ക് ചെയ്തതിന് ശേഷം അവിടുന്ന് റിസൈൻ ചെയ്ത് നേരെ ഓൺലൈൻ ഈ ഒരു ഫീൽഡിലേക്ക് വന്ന് എന്നിട്ട് മുപ്പത്തിയേഴ് എന്ത് ചെയ്തപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു, എന്താണ് എന്തിനാണ് ഇങ്ങനെ റിസ്ക് എടുത്തത് ചെയ്യണത്, ഇതുകൊണ്ട് ഗുണം പിടിക്കില്ല, അങ്ങനെ ഇങ്ങനെ. ഒരു 7 മാസം കൊണ്ട് ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്ത് വരുത്തിയാണ് റോസന്ന. റോസന്നയ്ക്ക് ഒരുപാട് ട്രോളുകളും സംഗതികളൊക്കെ വരുന്നുണ്ട്. പക്ഷെ കൺസിസ്റ്റൻ്റായിട്ട് റോസന്ന, കോട്ടയം തിരുവല്ലക്കാരി റോസന്ന എന്ത് ചെയ്തു, കീർത്തി എന്നിട്ടാണ് അവർ പേര് കേട്ടോ. അപ്പോൾ അവിടെ എന്ത് സംഭവിച്ചു, 7 മാസം കൊണ്ട് കൺസിസ്റ്റൻ്റായിട്ട് ലൈവ് സ്ട്രീം ചെയ്തിട്ട് അവർ അവരുടേതായിട്ടുള്ള ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്ത് ഇപ്പോഴും കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സംഗതിയാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലാവാം, ജാങ്കോ സ്പേസിൽ അവരൊരു ഇൻ്റർവ്യൂ കിടക്കുന്നുണ്ട് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു സാധനം. അത്ര സമയമൊന്നായിട്ടില്ല കേട്ടോ ഇൻ്റർവ്യൂ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ സംഭവം രസമാണ്. ഇതിന്ന് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ 9 to 5 job അതിലൂടെ മാത്രമേ നമ്മുടെ ഒരു ജീവിതം അടിപൊളിയാക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുതലാണ് മലയാളികൾക്കിടയിൽ. അപ്പോൾ അങ്ങനെ 9 to 5 നമ്മൾ ജീവിച്ചാൽ നമ്മൾ വിചാരിക്കണ മാതിരി നമ്മുടെ സ്വാതന്ത്ര്യവും നമുക്ക് നമ്മുടേതായ ഒരു വൈബോ നമുക്ക് നമ്മളെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നൊരവസ്ഥ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നമ്മുടെ ബുദ്ധിമുട്ടുകളെ മീറ്റ് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥ, അല്ലെങ്കിൽ വീട്ടിലാർക്കെങ്കിലും അസുഖങ്ങളുണ്ട് വിചാരിക്കുക, അല്ലെങ്കിൽ നമ്മൾ അത്ര സെറ്റല്ലാത്തൊരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് നമ്മൾ വരുന്നു വിചാരിക്കാം. ഓക്കെ, അപ്പോൾ ഒരു ബേസിക്കായ ഒരു ക്യാപിറ്റൽ പോലും ഇല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് 9 to 5 ജോബിൽ നമ്മൾ എത്തിപ്പെട്ടു എന്നുള്ളതുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾ തീരണമെന്നില്ല. അതുപോലെ മെൻ്റലി നമ്മൾ സ്റ്റക്ക് ആവുന്നൊരവസ്ഥ ഉണ്ടായിരിക്കും 9 to 5 ജോബിലൊക്കെ പലപ്പോഴും വരുമ്പോൾ. അല്ല, ഓരോരുത്തർക്കും ഓരോ വൈബാണ്, എല്ലാവർക്കും ഒരേപോലെ സെറ്റ് ആവണമെന്നില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള സെറ്റാവില്ല എന്ന് തോന്നുന്ന ആളുകൾക്കുള്ള നല്ലൊരു പ്ലാറ്റ്ഫോമാണ്, നല്ലൊരു എക്സ്പോഷറുള്ള നല്ലൊരു അവസരമാണ് ഓൺലൈൻ മേഖല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഈ ഓൺലൈനായിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത്, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ നമ്മുടെ പേഴ്സണൽ ലൈഫ് എക്സ്പോസ്ഡ് ആയിരിക്കും, അതേപോലെ തന്നെ നമുക്ക് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് വരും, ഒരുപാട് ട്രോളുകൾ വരും. അതേപോലെ പോസിറ്റീവായിട്ട് നമ്മൾ എന്ത് പറഞ്ഞാലും ചെയ്താലും അതിനൊക്കെ കൂടുതൽ ആളുകൾക്ക് ഇഷ്ടമുണ്ടായിരിക്കും, ഈ നെഗറ്റിവിറ്റി സോണായിരിക്കും. നമ്മൾ നല്ല ഉദ്ദേശം വെച്ചൊരു കാര്യം ചെയ്തിട്ടുള്ള നെഗറ്റീവായ രീതിയിൽ ബാധിക്കും. അതേപോലെ നമുക്ക് ഫിനാൻഷ്യലി ഒരുപാട് പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരിക്കും. നമ്മൾ വിചാരിക്കണ സമയത്ത് നമുക്കതൊരു ഫണ്ട് ഉണ്ടാക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അതേപോലെ ചിലപ്പോൾ വർഷങ്ങളോളം നമ്മൾ ട്രൈ ചെയ്താലായിരിക്കും നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വന്നു തുടങ്ങും, നമുക്കൊരു ഇൻകം കിട്ടുന്നുണ്ടായിരിക്കാം. അങ്ങനെ സംഭവിക്കും. ചിലവർക്ക് പെട്ടെന്ന് ശരിയാവും, ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവില്ല എന്ന രീതിയിൽ ചിലവർ 5ഉം 10ഉം കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും അവരുടെ ലൈഫിൽ എന്തെങ്കിലും ആയിത്തീരുന്നുണ്ടാവും. അപ്പോൾ തൊപ്പിയുടെ കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. തൊപ്പി 5ഉം 10ഉം കൊല്ലം പിടിച്ചു എന്നല്ല ഞാൻ പറഞ്ഞത്. തൊപ്പിക്ക് തൊപ്പിയുടെ ലൈഫിലെ ഒരുപാട് നഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ട് നികത്താൻ പറ്റാത്ത കുറേ നഷ്ടങ്ങൾ മൂപ്പർക്ക് ഉണ്ടായി. പക്ഷേ മൂപ്പർക്ക് ഫിനാൻഷ്യലി ഒരു വൻ റിച്ചായ ഒരു അവസ്ഥയിൽ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ മൂപ്പർക്ക് സാധിച്ചു. റോസന്നയുടെ അവസ്ഥ എന്ന് വെച്ചാൽ റോസന്ന ആദ്യത്തെ ഒരു 3-4 മാസം കൺസിസ്റ്റൻ്റായിട്ടും, അല്ല ഇപ്പോഴും കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോസ് ചെയ്യുന്നുണ്ട്.
പക്ഷേ ആദ്യത്തെ ഒരു 3-4 മാസം ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സ്റ്റേജിൽ അവർ ലാപ്ടോപ്പ് EMIക്ക് എടുത്തൊരു ലാപ്ടോപ്പ് അതും കൈ പിടിച്ചിട്ട് എവിടെയാണോ അവരുള്ളത് അവിടുന്ന് ലൈവ് സ്ട്രീം ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ഗെയിമിംഗ് മാത്രമല്ല, അവർക്ക് സംസാരിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ എന്ത് വിഷയത്തെക്കുറിച്ചെങ്കിലും സംസാരിക്കുക, കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോസ് ചെയ്യുക എന്നൊരു സാധനം. അപ്പോൾ അതിങ്ങനെ അവരെ ട്രോളാനും അവരെ എഡിറ്റിംഗ് ആയ രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യാനൊക്കെ പയ്യന്മാരൊക്കെ വന്ന് അങ്ങനെ സപ്പോർട്ട് ചെയ്ത് അങ്ങനെ കയറി വന്ന വ്യക്തിയാണ്. അപ്പോൾ റോസനയ്ക്ക് എന്ന് പറഞ്ഞാൽ വലിയ രീതിയിൽ ഇപ്പോൾ സപ്പോർട്ടൊന്നും തുടക്കത്തിൽ വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ അവർ പറയുന്നുണ്ട് ഇത് ലക്ക് എന്ന് പറഞ്ഞൊരു ഫാക്ടർ ഉണ്ട് ഇതിൽ. ആ ലക്കില്ലെങ്കിൽ പലപ്പോഴും നമ്മൾ വിചാരിക്കണ മാതിരി സംഗതി ഒന്നും എത്താൻ പറ്റില്ല. പിന്നെ കൺസിസ്റ്റൻ്റ് ആയിരിക്കണം. കൺസിസ്റ്റൻസി അതേപോലെ ലക്ക്, ഈ രണ്ട് സാധനം വേണ്ട രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ സക്സസ്ഫുൾ ആവാൻ പറ്റും എന്ന് റോസന്ന പറയുന്നുണ്ട്. പിന്നെ റോസന്നേനെ കുറിച്ച് വരുന്ന വലിയൊരു നെഗറ്റീവായൊരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലരും പറയുന്നൊരു സാധനമാണ് റോസന്നയുടെ അച്ഛനെ പാലിയേറ്റീവ് കെയറിലാക്കിയായിരുന്നു, സ്വന്തം അച്ഛനെ നോക്കാൻ അവൾക്ക് സമയമില്ല, എന്തോ ഒരു ആംബുലൻസ് എന്നാണ് പറയണത്. ഒരു ആംബുലൻസുകാരൻ വീട്ടിലേക്ക് വന്ന സമയത്ത് എന്തോ പാലിയേറ്റീവ് കെയറിൽ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിരുന്ന സമയത്ത് ആംബുലൻസ് വിളിച്ചു അത്രേ. അപ്പോൾ ആംബുലൻസ് വിളിച്ചപ്പോൾ അമ്മയും ആംബുലൻസിലെ ഡ്രൈവറും കൂടി അത്ര അച്ഛനെ ആംബുലൻസ് കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആംബുലൻസ് ഡ്രൈവർ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവൾ റൂമിൽ പുറം മുകളിൽ റൂമിൽ എന്തോ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കണത്, അപ്പോൾ താഴ്ത്തിക്ക് വന്നിട്ട് സഹായിച്ചത് പോലും ഇല്ല എന്നൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ റോസന്ന റോസിയുടെ മൊത്തത്തിൽ ലൈഫിൽ ഇപ്പോൾ അവർ ലൈവ് സ്ട്രീം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും. അപ്പോൾ ചിലപ്പോൾ വരാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. പക്ഷേ എന്നാലും ആളുകൾ ചിന്തിക്കുന്നത് വെച്ചാൽ സ്വന്തം അച്ഛനെ നോക്കണില്ല, അപ്പോഴും സോഷ്യൽ മീഡിയയാണ് വലുത് എന്നൊക്കെ. അപ്പോൾ ഇത് പുറത്തുനിന്ന് ആളുകൾക്ക് പലതും പറയാം, നമ്മൾ കളത്തിലിറങ്ങി കളിക്കുമ്പോഴാണ് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാവുണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ഇതിൽ പറയുന്നുണ്ട്, റോസന്ന പറയുന്നുണ്ട് പാലിയേറ്റീവ് കെയർ ആണ്, അല്ലാണ്ട് അത് അനാഥാലയോ ഓൾഡ് ഏജ് ഹോമോ വൃദ്ധസദനമൊന്നും അല്ല, അത് പാലിയേറ്റീവ് കെയർ ആണ്. അപ്പോൾ വയ്യാത്തൊരു അച്ഛൻ, ബെഡ് റിഡൺ ആയിട്ടുള്ള കിടപ്പ് രോഗിയായിട്ടുള്ള ഒരു അച്ഛൻ, അപ്പോൾ അച്ഛന് കിട്ടാവുന്ന നല്ലൊരു എന്താ പറയുക ട്രീറ്റ്മെൻറ്റ് കെയറൊക്കെ കിട്ടുന്നൊരു സ്ഥലത്താണ് ആക്കിയിട്ടുള്ളത്. ഒരു മകളെന്ന ഒറ്റ മകളെന്നാണ്, മകളെന്ന രീതിയിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ചെയ്തിട്ടുള്ളത് എന്നൊക്കെയാണ്. അപ്പോൾ എന്തായാലും റോസന്ന, ഞാൻ റോസന്നയുടെ വീഡിയോസ് ശ്രദ്ധിക്കുന്നത് വെച്ചാൽ അവൾ ഒരു വട്ടം ഒരു വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു, എനിക്ക് ഈ മാസം യൂട്യൂബിൽ നിന്ന് പൈസ ഒന്നും കിട്ടണില്ല, ഇൻകമൊന്നും കയറിയിട്ടില്ല, അതുകൊണ്ട് നിങ്ങളെൻ്റെ ലൈഫൊക്കെ ഒന്ന് കാണില്ല, ഒന്ന് ഷെയർ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ശ്രദ്ധിച്ചത് കേസേ. അപ്പോഴാണ് ഞാൻ നോക്കിയത്, അപ്പോഴാണ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ സെർച്ച് ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് അവളുടെ വീഡിയോസും അവളുടെ വൈബൊക്കെ കണ്ടപ്പോൾ അവളതിൽ ഇൻസ്റ്റാഗ്രാമിൽ പിൻ ചെയ്ത് വെച്ചുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു, ഒരു റീല്. സംഭവം എന്താ വെച്ചാൽ നിങ്ങളെന്നെ എത്രത്തോളം ട്രോൾ ചെയ്യാലും എത്രത്തോളം ചീത്ത വിളിച്ചാലും ഞാനിവിടുന്ന് പോകില്ല, കാരണം ഇവിടെ നിൽക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്. എനിക്ക് അച്ഛൻ ഒറ്റ മോളാണ്, എനിക്ക് എൻ്റെ അച്ഛന് എന്താ കണ്ണ് കാണാത്ത അവസ്ഥ, അച്ഛൻ രോഗിയാണ്, അതേപോലെ അമ്മയ്ക്ക് എന്താ വയ്യ, 10-70 വയസ്സായിരുന്ന അച്ഛന്, അപ്പോൾ അവരെയൊക്കെ നോക്കണം. അതുപോലെ ഞാൻ എൻ്റെ ബാങ്ക് മാനേജർ ജോലി റിസൈൻ ചെയ്ത് വന്ന ആളാണ്. അപ്പോൾ എൻ്റെ ലൈഫിൽ കുറേ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളുണ്ട്, അപ്പോൾ ഇതൊക്കെ സെറ്റാക്കി എടുക്കണമെങ്കിൽ എനിക്ക് ഈ മേഖലയിൽ നിന്നേ പറ്റുള്ളൂ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പാഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന ചെറിയ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഇൻസ്പിറേഷനാണ് റോസന്ന എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ പലപ്പോഴും എന്താ വെച്ചാൽ നമ്മൾ ഈ മേഖലയിൽ ഇറങ്ങുന്ന സമയത്ത് ഒരുപാട് റിസ്ക് സാധനങ്ങളുണ്ടായിരിക്കും, നമ്മുടെ കൂടെ ആരും ഇല്ലാത്തൊരവസ്ഥ ഉണ്ടായിരിക്കും, അതേപോലെ ഇതുകൊണ്ടൊന്നും കാര്യമില്ല എന്ന് പറയുന്ന ആളുകളുണ്ടായിരിക്കും, അതുപോലെ നമുക്ക് ഒരുപാട് നെഗറ്റിവിറ്റി സാധനങ്ങൾ വരുന്നുണ്ടായിരിക്കും, നെഗറ്റീവായിട്ടുള്ള ഒരുപാട് റിമാർക്കുകൾ വരും, അപ്പനും അമ്മയ്ക്കും വരെ വിളിക്കാവുന്ന രീതിയിൽ ആളുകളുണ്ടായിരിക്കും. അതായത് ആളുകൾ ആൾക്ക് ഇതൊന്നും ഇഷ്ടാവില്ല. നമ്മളെന്തെങ്കിലും സംസാരിക്കുമ്പോൾ ഇന്ന് ഇഷ്ടമുള്ള ആളുകൾ നാളെ ചിലപ്പോൾ നമ്മളെ വെറുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പിന്നീട് വീണ്ടും അവർ ഇഷ്ടപ്പെടും. ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് ഏത് വലിയ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിന് ഈ സംഭവം ഉണ്ടായിരിക്കും. പക്ഷേ ഈ പുതുതായിട്ട് വരുന്ന ആളുകൾക്ക് ഇങ്ങനെ പലപ്പോഴും എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു നെഗറ്റിവിറ്റിയൊക്കെ വന്നിട്ട് ആളുകൾ ഇറങ്ങി പോടാ, ഈ ആരടാ, വേറെ വല്ല പണിക്ക് പോടാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ ആളുകൾ വരുന്നുണ്ടായിരിക്കും. അപ്പോൾ അത് അങ്ങനെയാണ് സംഭവം. നമ്മൾ സക്സസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ആളുകൾ വേറെ പണിക്ക് പോടാന്ന് പറയൂല. ഇപ്പോൾ തൊപ്പിടത്ത് എന്തെങ്കിലും പണിക്ക് പോടാന്ന് പറയും ആൾക്കാർ? ഇല്ല, പറയൂല. നമ്മൾ ഈ തുടക്കത്തിലൊക്കെ ചെറിയ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് വീഡിയോസ് ചെയ്യുമ്പോൾ ഒരു പണിയില്ലേ, പണിക്ക് പോടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യും. അപ്പോൾ ഇതാണ് ഈ സോഷ്യൽ മീഡിയയുടെ ഒരു സംഭവം ഗൈസ്. അപ്പോൾ ഞാൻ ആലോചിക്കായിരുന്നു, വിനീത് ശ്രീനിവാസനോട് വേറെ എന്തെങ്കിലും പണിക്ക് പോടാന്ന് പറഞ്ഞുള്ള അവസ്ഥ എന്താ? മൂപ്പര് ഫിലിം മേക്കറല്ലേ, സോഷ്യൽ മീഡിയ അല്ല, ഫിലിം മേക്കറല്ലേ. സീക്രട്ട് ഏജൻറ്റിനോട് എന്തെങ്കിലും പണിക്കൂടാന്ന് പറഞ്ഞുള്ള ഒരു അവസ്ഥ എന്താ? സീക്രട്ട് ഏജൻറ്റ് എത്ര കഷ്ടപ്പെട്ട് വന്നതാണ് ഈ ഒരു മേഖലയിൽ. കുറേ വിവാദങ്ങളും ഇതൊക്കെ ഇതിൻ്റെ ചുറ്റി പറ്റിയിട്ട് നമ്മുടെ കൂടെ വരുന്നുണ്ടായിരിക്കും. ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇതാണ് സോഷ്യൽ മീഡിയയുടെ ഒരു സംഭവം ഗൈസ്. എന്തായാലും Roxanne Roxy ഇതൊക്കെ അതിജീവിച്ചിട്ട് വെറും 7 മാസം കൊണ്ട് ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്തു. അവൾക്ക് അവളെയും അവളുടെ അച്ഛനെയും അമ്മേനെയൊക്കെ നോക്കാവുന്ന രീതിയിൽ, കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ നോക്കാവുന്ന രീതിയിൽ, ലൈഫ് എക്സ്പ്ലോർ ചെയ്യാവുന്ന രീതിയിൽ, കുറച്ചുകൂടി സാറ്റിസ്ഫാക്ഷൻ സമാധാനമൊക്കെ കിട്ടാവുന്ന രീതിയിലൊരു ലൈഫ്, അവൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൈഫ് കെട്ടിപ്പടുക്കാൻ അവൾക്ക് സാധിക്കുന്നു എന്നത് വലിയൊരു സംഭവമാണ് ഗൈസ്. അപ്പോൾ ഇതാണ് സോഷ്യൽ മീഡിയയുടെ ഒരു പവർ എന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ നിന്ന് വിടാണ്ടിരിക്കുക. ഞാനൊരു ഏതൊരു പാകിസ്ഥാനിയായിട്ടുള്ള ഒരു ആളാണ് തോന്നുന്നു, ഒരു ആർട്ടിസ്റ്റ്, ഒരു സിംഗർ. ആളുടെ പാട്ടുകൾ 100ഓളം പാട്ടുകൾ അപ്ലോഡ് ചെയ്തിട്ടും വലിയ റിയാക്ഷൻസ് ഒന്നും ഇല്ലാത്ത ആളുകളുടെ ഒരു സപ്പോർട്ടും ഇല്ലാത്ര ആളെന്താ 100-ാമത്തെ 101-ാമത്തെ എന്തോ പാട്ട് അപ്ലോഡ് ചെയ്തപ്പോൾ അതാണ്ട് കയറി ക്ലിക്കായിത്രേ. പിന്നെ അതിനുശേഷം കുറേ ആൾക്കാർ ഇതൊക്കെ ഷെയറായിട്ട് ഒരുപാട് ആൾക്കാർ അവരുടെ വീഡിയോസ് കാണാൻ തുടങ്ങി. ആ യൂട്യൂബ് ചാനൽ വൻ രീതിയിൽ കയറി വന്നു എന്ന് പറയുന്നത്. ഇതാണ് സോഷ്യൽ മീഡിയയുടെ ഒരു സംഭവം കേസ്. പിന്നെ യൂട്യൂബ് മാത്രമൊന്നുമല്ല, ഇൻസ്റ്റാഗ്രാമിലൂടെ അതേപോലെ വേറെ കുറേ പ്ലാറ്റ്ഫോമുകളുണ്ട്. ആ പ്ലാറ്റ്ഫോമുകളിലൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് ഗെയിം കളിച്ചിട്ടോ അല്ലെങ്കിൽ വീഡിയോസ് ചെയ്തിട്ടോ കണ്ടൻറ്റ് ക്രിയേഷൻ, അതേപോലെ പ്രൊമോഷൻസ്, അതേപോലെ റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ട് ലൈവ് സ്ട്രീം ചെയ്തിട്ടോ ഒക്കെ നമുക്കിങ്ങനെ കാശ് സമ്പാദിക്കാനും ഒക്കെ പറ്റും. ഈ കാശ് ഉണ്ടാക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയയ്ക്ക് വരുമ്പോൾ പറഞ്ഞാൽ വേറെ പ്രശ്നമുണ്ട്. അതല്ല, നമുക്കത് ചെയ്യുന്ന സാധനങ്ങളെ എൻജോയ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് വലിയ കാര്യമാണ്. പിന്നെ ചില ആളുകൾക്ക് പെട്ടെന്ന് ക്ലിക്കാവും. പിന്നെ പലർക്കും ഒരു മടിയുള്ളൊരു സംഭവമാണ്. ഇപ്പം എന്നെപ്പോലുള്ള ആളുകൾക്ക് പലപ്പോഴും മടി ഉണ്ടായിരുന്ന ഒരു സംഭവമായിരുന്നു. നമ്മുടെ ഗൂഗിൾ പേ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് അയ്യോ ആളുകൾ നെഗറ്റീവായിട്ട് എടുക്കുമോ എന്താ വിചാരിക്കാന്ന്, അതിലൊന്നും കാര്യമില്ല എന്നൊക്കെ പിന്നീട് മനസ്സിലായി കേസ്. ഇപ്പം നമ്മൾ ചെറിയ കണ്ടൻറ്റ് ക്രിയേറ്റർ ആകുമ്പോൾ നമ്മൾ ഒരു കുറച്ച് പണിയെടുത്തിട്ട് തന്നെ നമ്മൾ ഈ സാധനം ചെയ്യുന്നത്, കുറച്ച് പണിയെടുത്തിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടായിരിക്കും. പിന്നെ നമ്മൾ ഈ സ്ട്രഗിൾ ചെയ്യുമ്പോൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകണമല്ലോ നമുക്ക്. പിന്നെ നമ്മളൊരു സോഷ്യലായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കണം നമ്മൾ ചെറിയ രീതിയിലെങ്കിലും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പലപ്പോഴും നമ്മളൊരു കാര്യം ചെയ്യുന്നത്, ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് സപ്പോർട്ട് വേണം. നമ്മുടെ ഈ സമയം എന്ന് പറയുന്നത് വിലപ്പെട്ട തന്നെയാണ്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരൊക്കെയെങ്കിലും ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് എന്താ പറയുക, നമ്മുടെ സപ്പോർട്ട് ചെയ്യാൻ അവർ വില്ലിങ് ആണെങ്കിൽ താല്പര്യമുള്ളവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും, ഹെൽപ്പ് ചെയ്യണമൊക്കെ ഉണ്ടായിരിക്കും, സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു കൂടിയാണ്. പിന്നെ ഇതൊരു ജോലിയായിട്ടോ അല്ലെങ്കിൽ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയായിട്ടൊക്കെ നമ്മൾ ലൈഫിൽ എടുക്കുന്നുണ്ടായിരിക്കുക. ഇപ്പം ഇല്ലാത്ത സമയം ഉണ്ടാക്കിയിട്ടൊക്കെ ആയിരിക്കും നമ്മളൊരു വീഡിയോ ചെയ്യണതൊക്കെ. അപ്പോൾ എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. അപ്പം അങ്ങനെ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ വഴിയിട്ട് ഒരു സ്പോൺസറിൻ്റെ രീതിയിലോ സപ്പോർട്ടിൻ്റെ രീതിയിലൊക്കെ കിട്ടാവുന്ന ആളുകളുണ്ട്. അപ്പോൾ എന്നെയൊക്കെ സപ്പോർട്ട് ചെയ്തുള്ള ആളുകളൊക്കെ ഉണ്ട് കേട്ടോ സോഷ്യൽ മീഡിയയിലൊക്കെ. ഞാൻ കംപ്ലീറ്റ് പോയി കിടക്കുന്ന സമയത്ത്, അല്ല ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ അവസ്ഥ, വലിയ മാറ്റം തോന്നുന്നില്ല. എൻ്റെ യൂട്യൂബ് ചാനൽ അങ്ങനെ കയറി വന്നിട്ടുള്ള ഒരു അവസ്ഥയിലല്ല. എനിക്ക് ചില സമയം നിർത്തി പോകാൻ തോന്നുന്നു, ഇടയ്ക്ക് ഇങ്ങനെ ബ്രേക്ക് എടുക്കും, ഇങ്ങനെയൊക്കെ അവസ്ഥകളുണ്ട്. പിന്നെ നമുക്ക് ഈ നെഗറ്റിവിറ്റി വല്ലാണ്ട് സ്പ്രെഡ് ആവുന്ന സമയത്ത്, നമ്മുടെ വീഡിയോസിനൊക്കെ വരുന്ന സമയത്ത് ഭയങ്കര പ്രശ്നമാണ് ഇത് മാനേജ് ചെയ്യാനൊക്കെ. അപ്പോൾ അവിടെ പറഞ്ഞു തന്ന ഒരു സംഗതി ഇതാണ്, നമ്മൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കും. നമ്മളെ പ്രത്യേകിച്ച് ഫീലിംഗ് ടൈപ്പായ ആളുകളൊക്കെ ഇത് വല്ലാണ്ട് ബാധിക്കും, നമ്മുടെ സമാധാനത്തെ ബാധിക്കും, ഇങ്ങനെ കുറേ വിഷയങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അവിടുത്തെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ കേൾക്കാൻ ഒരു 10 പേരെങ്കിൽ 10 പേര് സമൂഹത്തിലുണ്ടായിരിക്കും. അവരിലേക്ക് നമ്മുടെ വീഡിയോസ് എത്തിക്കുക, നമ്മുടെ കണ്ടൻറ്റ് എത്തുക എന്നുള്ളതാണ് ഒരു കണ്ടൻറ്റ് ക്രിയേറ്ററെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭാഗ്യം, വലിയൊരു ചലഞ്ച് എന്ന് ഞാൻ വിചാരിക്കുന്ന കേസ്. അപ്പോൾ നമ്മളറിയാലോ, നമ്മൾ എന്താ പറയുക, നമ്മളിതായിട്ട് ഒട്ടും സെറ്റാവാത്ത കുറേ ആളുകൾക്കിടയിലാണ് നമ്മൾ നിൽക്കണമെങ്കിൽ നമുക്കൊരു വിലയുണ്ടാവില്ല, നമ്മുടെ കണ്ടൻറ്റിന് വലിയ വില ഉണ്ടാവില്ല. പക്ഷേ നമ്മളിഷ്ടപ്പെടുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ, ആ ആളുകളിലേക്ക് പറഞ്ഞ പോയിന്റ് തന്നെ പറയുന്നത് ആ ഒരു സാധനം എത്തുക എന്നുള്ളൊരു സംഗതിയാണ്. പിന്നെ ചില ആളുകൾ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ലക്കിന് കയറി പോകുന്ന ആളുകളുണ്ടായിരിക്കും. ചില ആളുകൾ എന്താ വെച്ചാൽ ഭയങ്കര സക്സസ്ഫുള്ളായി വന്നതിന് ശേഷം പിന്നെ ഈ ഫീൽഡ് തന്നെ വിട്ടുപോകുന്ന ആളുകളുണ്ടായിരിക്കും. ചില ആളുകളെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അതായത് അയ്യോ ഇതൊന്നും പോകണ്ടായിരുന്നു, എൻ്റെ പ്രൈവസിയെ ബാധിക്കണു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള കുറേ ആളുകളുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഇവിടെ എങ്ങനെ ടൈപ്പുള്ള ആളുകളായാലും Roxanne Roxy എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇപ്പോൾ നല്ല രീതിയിൽ മറ്റുള്ളവർക്കൊരു മാതൃകയാക്കാവുന്ന രീതിയിലുള്ള വ്യക്തിയാണെന്നാണ് കേസ് എനിക്ക് തോന്നുന്നത്. കാരണം അവർ കുടുംബം നോക്കുന്നുണ്ട്, അതാണ് വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പോയിൻറ്റ്. പിന്നെ അവർ മറ്റുള്ളവരെക്കുറിച്ച് കുറ്റം പറയുന്നതായിട്ട് ഞാനങ്ങനെ കണ്ടിട്ടില്ല കേസ്. അതായത് അവർക്കൊരു അടി കിട്ടുമ്പോൾ അതിനൊരു തിരിച്ചടി കൊടുക്കുക എന്നുള്ള ലെവലിനപ്പുറത്തേക്ക് വെറുതെ വഴിയെ പോണ ഒരാളെക്കുറിച്ച് കുറ്റം പറഞ്ഞിട്ട് വീഡിയോസ് ചെയ്യുന്നതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ അത് നല്ല രസമായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ വേറൊരു കാര്യം ശ്രദ്ധിക്കട്ടോ, നമ്മളിങ്ങനെ കുറ്റം പറയാണ്ടിരിക്കുമ്പോൾ നമുക്ക് വലിയ വില ഉണ്ടാവില്ലായിരിക്കും. വെറുതെ മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ട് വീഡിയോസ് ചെയ്തൊക്കെ നല്ല റീച്ചായിരിക്കും, നല്ല പൈസയും കിട്ടും. ഇതൊക്കെ ഇതിൻ്റെ ഒരു അവസ്ഥ. ഇപ്പോൾ എൻ്റെ ഒരു വീഡിയോൻ്റെ ഒരു കാറ്റഗറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയൊക്കെ ഒന്ന് ജീവിതത്തെ കുറച്ചും കൂടിയൊക്കെ ഒന്ന് ഓപ്പൺ മൈൻഡഡായിട്ട് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ ഇടയിലാണ് എൻ്റെ വീഡിയോസിന് വിലയുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ ചെറിയ രീതിയിൽ ചെയ്യുന്ന ഒരു സംഭവം കൂടിയാണ്. പിന്നെ നമ്മളതിനെ കയറി വരുന്ന ടൈമൊക്കെ അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളിലേക്ക് ഇത് എത്തുക എന്ന് പറയുന്നത് വലിയ വിഷയമാണ് ഗൈസ്. എത്തുമായിരിക്കും. ഇപ്പോൾ നമ്മൾ സീക്രട്ട് ഏജൻറ്റിനെ പോലെയോ അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെയുള്ള രീതിയിലേക്കൊക്കെ വീഡിയോ ചെയ്യുന്ന വലിയ ഒരു സബ്സ്ക്രൈബർ കൗണ്ടുള്ള രീതിയിലൊക്കെ എത്തും എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ it takes time. പിന്നെ നമ്മൾ ഇപ്പോൾ ഏത് ഒരു സ്റ്റേജിൽ നിൽക്കുന്നത് എന്നുള്ളത് നമ്മുടെ വീഡിയോസിനെ പലപ്പോഴും കണ്ടൻറ്റിനെ പലപ്പോഴും ഇൻഫ്ലുവൻസ് ചെയ്യും. ഇപ്പോൾ നമ്മൾ നമ്മുടെ ഒരു ബാക്ക്ഗ്രൗണ്ട്, നമ്മുടെ ഒരു അവസ്ഥ, നമ്മുടെ ഒരു മാനസികാവസ്ഥ, ഈ സാധനമൊക്കെ. അപ്പോൾ ഇതൊരു ചലഞ്ചിങ് ആയ ഒരു സാധനം കൂടിയാണ്. അപ്പോൾ നമ്മൾ ഇതിനൊക്കെ അതിജീവിച്ചിട്ടാണ് ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഒരു കാര്യത്തോട് റിയാക്ട് ചെയ്യണത്. അപ്പോൾ പൊതുവേ ഞാനിപ്പോൾ ചെയ്യുന്നത് ഉത്സവങ്ങളുടെ വീഡിയോസൊക്കെ ചെയ്ത് തുടങ്ങിയിട്ട് ഇപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ റിയാക്ഷൻ വീഡിയോസാണ്. നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളോട് റിയാക്ട് ചെയ്യുക എന്നുള്ളൊരു സാധനം. അപ്പോൾ ഞാനെന്താ പറഞ്ഞത്, Roxanne Roxy ഒരു ഇൻസ്പിറേഷനാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ആ ഇൻ്റർവ്യൂ പോയിട്ട് കാണുക ജാങ്കോ സ്പേസിലെ. ഓക്കെ.